ഇന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം. കായിക ഇനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആളുകളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ആചരിക്കുന്നത്.
ആയിരക്കണക്കിന് കായിക താരങ്ങൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന പ്രശസ്ത അന്താരാഷ്ട്ര കായിക ഇനമാണ് ഒളിമ്പിക്സ്. കായിക താരങ്ങളെ സംബന്ധിച്ച് ഒളിമ്പിക്സിൽ മെഡൽ നേടുക എന്നതാണ് ഏറ്റവും വലിയ സ്വപ്നം. ഒളിമ്പിക്സിന്റെ സമ്പന്നമായ പൈതൃകം ആഘോഷിക്കുകയും കായിക മേഖലയിൽ സമൂഹത്തിന് പ്രചോദനം നൽകുകയുമാണ് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനത്തിന്റെ ലക്ഷ്യം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ജൂൺ ഇരുപത്തിമൂന്നിന് ബാരൻ പിയറി ഡി കൂബർട്ടിൻ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി സ്ഥാപിക്കുകയും ഒളിമ്പിക് ഗെയിംസിന് അടിത്തറയിടുകയും ചെയ്തു. തുടർന്ന് ഗ്രീസിലെ ഏതൻസിൽ പതിനാല് രാജ്യങ്ങൾ പങ്കെടുത്ത ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് ഗെയിമിന് ഇത് കാരണമായി. കായികം, ആരോഗ്യം, അന്താരാഷ്ട്ര ഐക്യം എന്നിവ ആഘോഷിക്കുന്നതിനായാണ് ഒളിമ്പിക്സ് ദിനം. സ്പോർട്സിലൂടെ ഒരു മികച്ച ലോകത്തെ തന്നെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടൊപ്പം ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്ന ദിവസം കൂടിയാണ് ഇന്ന്. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന് എല്ലാ വർഷവും ഓരോ പ്രമേയമുണ്ട്. Let's move and celebrate എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ഒളിമ്പിക് ദിനത്തിന്റെ ഭാഗമായി ലോകമെമ്പാടുമുള്ള ദേശീയ ഒളിമ്പ്യൻ അസോസിയേഷനുകളും ഒളിമ്പ്യന്മാരും പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കുന്നു. News desk, Kerala Vision News.